പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് വെള്ളിയാഴ്ച ഡിസംബർ ഇരുപത്തി ആറാം തീയതി അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസന സംഭവിച്ച സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരിസഭ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേകനിഗം നിയോഗം മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലെ ഞാൻ അങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ ഈ പ്രാർത്ഥനയിലെ ആശ്രയിച്ച് ജീവിക്കുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഉന്നതമായ നാമത്തിന് സുസ്ഥ ചെയ്യുന്നു ഇന്ന് യാത്ര പോകുന്നവരെ ഓഫീസിൽ പോകുന്നവരെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നവരെ സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ റിസൾട്ട് നോക്കാൻ പോകുന്നവരെ വൈവാഹ്യ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ കർത്താവെ ആശ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ സങ്കടത്തോടെ മനുഷ്യ ഉൾക്കണ്ഠയോടെ പോകുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ പ്രത്യേക കാരണം കൊണ്ടാണ് കർത്താവെ പകുതിയല്ലേ ഉള്ളൂ മൊത്തമില്ലല്ലോ അല്പമല്ലേ ഉള്ളൂ ഇതുകൊണ്ട് എന്താകാനാണ് എന്ന് പോലെ ഇതുകൊണ്ട് എന്താകാനാണെന്ന് അപ്പോസ്റ്റന്മാർ പണ്ട് ഒരു ബാലൻ്റെ കൈവശമുള്ള അപ്പത്തെക്കുറിച്ച് പരിവദേവനം ചെയ്തു ഇതുകൊണ്ട് എന്താകാനാണ് അതുപോലെ ചിന്തിക്കുന്ന അനേകം മക്കളുടെ കർത്താവി അവിടെ പൊന്നാകാം അവിടെ പണമാകാം അവരുടെ സ്വാധീനമാകാം അവരുടെ ആവശ്യമായ പോയിൻ്റുകളാകാം ഇതുകൊണ്ട് എന്താകാനാണ് എന്നൊരു മനസ്സിൽ പറയുന്നുണ്ടാകാം അങ്ങനെ പറയുന്ന എല്ലാവരെയും അതിന്റെ കൂടെ കർത്താവിന്റെ ചൈതന്യം കൂടി കൂട്ടിക്കൊണ്ട് കൃപ ഒക്കെ നൽകണം പ്രാർത്ഥിക്കുന്നു സൂര്യനേക്കാൾ സൂര്യനേക്കാൾ പതിനായിരം പടങ്ങ് പ്രകാശമുള്ളതാണെന്ന് പ്രകാശ പതിനായിരം അവൻ അറിയുന്നില്ല അവിടുന്ന് മനുഷ്യന്റെ മനുഷ്യ എല്ലാ മാർഗങ്ങളും എല്ലാ മാർഗങ്ങളും നിരീക്ഷിക്കുകയും നിഗൂഢ സ്ഥലങ്ങൾ നിഗൂഢ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്നു കണ്ടുപിടിക്കുകയും ചെയ്യുന്നു അതായത് ഇതിന്റെ നിങ്ങളെ കേട്ടില്ലേ അതായത് ഈ ഷീബ എന്ന് പറഞ്ഞത് ഒരു മോളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം പറഞ്ഞപ്പോഴും അവളുടെ കർത്താവിൻ്റെ മുമ്പിൽ അവളുടെ എന്ന് പറയുന്നത് അവളുടെ മൈക്രോ അവളുടെ ഒരു സുവോളജിസ്റ്റാണ് അപ്പം അവളുടെ മൈക്രോഫോണിലൂടെ മൈക്രോസ്കോപ്പിലൂടെ ഇരട്ടവാനെ ഡിസെക്റ്റ് ചെയ്ത് പഠിക്കണ എൻ്റെ സ്ട്രച്ചറ് അപ്പം ആ ഇരട്ടവാന ഡിസെക്റ്റ് ചെയ്യാൻ വേണ്ടി ആ സ്ട്രക്ച്ചറ് ഈ മൈക്രോസ്കോപ്പിലൂടെ പഠിക്കാൻ പറ്റണില്ല അത്രയ്ക്ക് സൂക്ഷ്മമായിട്ടുള്ള സ്ട്രച്ചറാണ് മൈക്രോസ്കോപ്പിനൊരു പരിധിയുണ്ട് അത് ഡെവലപ്പായ അപ്പോൾ അതിനേക്കാൾ ആയിട്ടുള്ള സംഭവങ്ങൾ വേണം അപ്പം അവൾക്കത് പറ്റാത്തത് കൊണ്ട് കർത്താവിനും കർത്താവേ എനിക്കത് കാണാൻ പാടില്ലെന്ന് പറഞ്ഞു അവൻ്റെ എനിക്ക് ഇസെക്ട് ഡിസ ഡിസെക്ട് ചെയ്യാൻ പറ്റണില്ലെന്ന് പറഞ്ഞു അപ്പോൾ എന്നായിച്ചാൽ അവൾ പ്രാർത്ഥിച്ച് കർത്താവ് ഓൺ ചെയ്തപ്പോൾ ചെയ്തപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാൻ വേണ്ടി വചനം തുറന്നപ്പോൾ കർത്താവ് കാണിച്ചു കൊടുത്ത വചനമാണിത് എന്താണ് എൻ്റെ കണ്ണുകൾ നിനക്ക് തരാമെന്ന് അത് നമ്മുടെ കാഴ്ച അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ് എന്താണ് കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ ശോഭയുള്ളതാണ് പ്രകാശമുള്ളതാണെന്ന് അപ്പോഴെന്നാണ് സംഭവിച്ചത് അത് ചുമ്മാ ഒരു പറച്ചിലല്ല ഒരു ഭംഗി വാക്കുമല്ല കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ കണ്ണിനാ തെളിച്ചു ലഭിച്ചു തെളിച്ചു ലഭിച്ചു അതേ സെയിം മൈക്രോസ്കോപ്പ് വെച്ച് തന്നെ സെയിം ഇൻസെക്റ്റിനെ ആ ഭംഗിയായിട്ട് ഡിസെക്റ്റ് ചെയ്യാൻ കഴിഞ്ഞു ഇത് ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നി കാര്യം അത് നമ്മുടെ ഓരോ കഴിവുകേടുണ്ടല്ലോ ഈ കഴിവുകേട് അത് കർത്താവിൻ്റെ അടുത്ത് ഇത് വെച്ച് നമ്മുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് ഈ കഴിവ് കേട് അത് ദൈവം റെക്ടിഫൈ ചെയ്തിട്ട് വചനത്തിലൂടെ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട് എന്ന് നമ്മളോട് പറയും ഭയങ്കര രസമായി കടത്താവിന് കാര്യം ഇതൊക്കെ കേട്ടപ്പോൾ എന്താണെന്നറിയോ അറിയുമോ എനിക്കിങ്ങനെ കുറേ അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട് എന്ത് അവലാദികളും ഏത് അവസ്ഥയിലും കർത്താവ് നിനക്ക് വേണ്ടി ചെയ്യും അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണത് നിങ്ങൾ കർത്താവുമായിട്ടുള്ള ബന്ധം ക്രമീകരിക്കാൻ നിങ്ങളിപ്പോൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴല്ലേ കർത്താവുമായിട്ടുള്ള ബന്ധങ്ങളെ ഒരു പ്രാധാന്യമായിട്ട് വരണത് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ദ്ധ്യ ജീവിതം അത്ര കണ്ട് വലിയ വലിയ പ്രാധാന്യം നമുക്ക് അതാണ് എൻ്റെ കുഴപ്പം അതായത് ഒരു പ്രശ്നങ്ങളും ഇല്ലെങ്കിലും ദൈവത്തോടുള്ള ബന്ധം പട്ടണക്കാരെ പോലെയുള്ള പരിപാടിയാണ് യുദ്ധങ്ങളൊന്നും ഇല്ലെങ്കിലും ഏത് സമയത്തും പീരങ്കിയും അതുപോലെ തന്നെ മോട്ടോർ എല്ലാം മിസൈലുകളെല്ലാം ലോഞ്ച് ചെയ്യാൻ പറ്റിയ ഒറ്റ ബട്ടൺ ലോഞ്ച് ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിൽ ഫെഡാ ആയിരിക്കണം ആ ഒരു അങ്ങനെ ഒരു റിലേഷനാണ് ഇപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ പണ്ട് ഈ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വേറെ ഒരു വളരെ പ്രാഞ്ചെന്നൊരു അമ്മച്ച് താമസിച്ചിരുന്നു അവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല അന്നത്തെ കാലമല്ലേ എൻ്റെ കുഞ്ഞിനാളിലുള്ള കാര്യമാണ് അപ്പം ഈ തുലാ മാസത്തിലും അതുപോലെ തന്നെ ജൂൺ മാസത്തിലൊക്കെ കർക്കിടക മാസത്തിൽ ആദ്യത്തെ മഴ പെയ്യുമ്പോൾ ഇടിപെട്ട് വരും അപ്പോൾ ഇടിപെട്ടൊക്കെ ഞങ്ങളുടെ പറമ്പിൽ ഇടിക്കണമെങ്കിൽ ഞാൻ വെക്കും ഇന്ന് കത്തണ പിറ്റേ ദിവസം ഇരുന്നേൽ നോക്കുമ്പോൾ തെങ്ങിൻ്റെ അണ്ടൊക്കെ കരിഞ്ഞു പോയാണ് അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു ടൈമിൻ്റെ അപായമാണ് ഏത് സമയത്തും പെരക്കിട്ട് വന്ന് ഇടിക്കുക അപ്പം അങ്ങനെ ഉള്ള സമയത്ത് ഇവർ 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 ഇവരൊരു പ്രാർത്ഥനാ പുസ്തകം ഇങ്ങനെ പെരയുടെ അന്ന് മുടലപ്പെരയ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് അത് അവർ ഇടയ്ക്കൊന്നിടക്കൊന്നും പ്രാർത്ഥിക്കത്തില്ല ഇട്ടുവിട്ട് വരുമ്പോൾ എടുത്തിട്ട് വരമേ ഗണമേന്നും പറഞ്ഞൊരു പഴയ പാട്ട് പാട്ട് വരും വരൊന്നും പാടത്തില്ല എന്താണെന്ന് ഇന്നും അറിയാം എനിക്കറിയത്തില്ല പക്ഷെ എന്നാലും പിന്നെ അടുത്ത കൊല ഇടയിട്ട് വരുമ്പോൾ ഞാൻ പറയും ചേച്ചി ഇപ്പം അമ്മച്ചി ആ പാട്ട് പാടുമെന്ന് പറയും അതാ സംഭവം ഇപ്പോൾ ഇടിപൊട്ട വരുമ്പോൾ ഉള്ള പാട്ടാണെങ്കിൽ അത് പ്രശ്നാധിഷ്ഠിതമാണ് അങ്ങനെ നമുക്ക് ദൈവമായിട്ട് റിലേഷൻസ് മെയിൻറ്റൈൻ ചെയ്യാൻ പറ്റത്തില്ല എല്ലാ സമയത്തും ഏത് സമയത്തും യുദ്ധം സംഭവിക്കുന്ന രീതിയിൽ പട്ടാളക്കാർ ഒരുങ്ങിയിരിക്കുന്ന പോലെ ഒരു ജാഗ്രത ജീവിതമാണ് എപ്പോഴും അഭികാമ്യം പൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക